Hello, welcome to my channel. അപ്പോൾ സ്കൂൾ വെക്കേഷനൊക്കെ ഒരുവിധം കഴിയാറായല്ലേ? ഇനി സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള bag, book, lunch box, water bottle, നിങ്ങൾ ഐറ്റംസ് ഒക്കെ മേടിക്കാനുള്ളൊരു സമയമായി. അപ്പോൾ ഞാൻ meeshoയിൽ നിന്ന് കുറഞ്ഞ വിലക്ക് കുറച്ച് പ്രൊഡക്ട്സ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ചില ഐറ്റംസൊക്കെ വളരെ വിലക്കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ വിചാരിച്ചിട്ടൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഒരുപാടൊന്നുമില്ല, കുറച്ച് ഐറ്റംസ് ഞാൻ മേടിച്ചിട്ടുണ്ട്. സ്കൂളിലേക്കുള്ള എല്ലാതൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ മേടിച്ചതെല്ലാം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇത്ര പ്രൊഡക്ട്സ് ആണ് ഞാൻ മക്കൾക്ക് വേണ്ടി മേടിച്ചിട്ടുള്ളത്. ഇതൊക്കെ നിങ്ങളെ മുന്നിൽ വെച്ചിട്ട് തന്നെ അൺബോക്സ് ചെയ്യണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ മക്കളുടെ ഐറ്റം ആയ കാരണം അവർക്കിത് അൺബോക്സ് ചെയ്യുക തന്നെ വേണം. അവർക്കിത് കാണാതിരിക്കാനുള്ള ക്ഷമയില്ല. അപ്പോൾ അവർക്ക് വേണ്ടി ഞാനിതൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്ത് കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണിച്ചു തരാൻ പോകുന്നത് ഈ ഒരു ബാഗാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ രണ്ട് കോംബോ ആയിട്ടാണ് ബാഗ് മേടിച്ചിട്ടുള്ളത്. ഇതൊരു പീക്കോക്ക് കളറ്, അതുപോലെ തന്നെ ഇത് ബ്ലാക്ക് കളറ്. എൻ്റെ മക്കള് ഒരാൾ ഒന്നാം ക്ലാസ്സിൽ, ഒരാൾ UKG, ഇങ്ങനെയാണ്. അപ്പോൾ എന്താ പറയുക, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ മേടിച്ചിരുന്നത് ഇങ്ങനെ സ്പൈഡർമാൻ അല്ലെങ്കിൽ എന്തെങ്കിലും കാർട്ടൂണിൻ്റെ പിക്ചർ വെച്ചിട്ടുള്ള ബാഗാണ് ഞാൻ മേടിച്ചിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഞാനിങ്ങനെ നോർമലി നമ്മൾ യൂസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു വർക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത പ്ലെയിൻ ആയിട്ടുള്ള നല്ലൊരു ബാഗാണ് മേടിച്ചത്. പിന്നെ ഇതിൻ്റെ റേറ്റ് ഒന്നിന് 200 സംതിങ്ങേ വരുന്നുള്ളൂ കേട്ടോ. അത്ര വില കുറവിനാണ്. പക്ഷേ ഇതിൻ്റെ ക്വാളിറ്റി ഉണ്ടല്ലോ, 200 സംതിങ് ആണെങ്കിലും എനിക്ക് meeshoൻ്റെ പ്രൊഡക്റ്റ് ആയ കാരണം തന്നെ ചെറിയൊരു സംശയം ഇല്ലാണ്ടിരുന്നില്ല. കാരണം ക്വാളിറ്റി ഉണ്ടാവോ ഇല്ലേ അങ്ങനെയുള്ള ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വിചാരിച്ചിട്ട് ആ ഒരു റേറ്റിന് കണ്ടപ്പോഴേ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മേടിച്ച് നോക്കി. പക്ഷേ ഉഗ്രൻ സാധനമാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യും. കാരണം ഇതിൻ്റെ സിബാണെങ്കിലും എല്ലതും നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വരെയുള്ളൊക്കെ ഞാൻ നാട്ടിലെ ഷോപ്പിൽ നിന്നാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒന്നാമത് നല്ല റേറ്റ് ഉണ്ട്. പിന്നെ ഇപ്രാവശ്യം ഞാൻ meeshoന്ന് മേടിച്ചിട്ട് എങ്ങനെയുണ്ട് ഈ ഒരു വർഷം നോക്കട്ടെ, അതിനനുസരിച്ചിട്ട് പിന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാമല്ലോ. അപ്പോൾ മേടിച്ച് വന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരുപാട് ഇങ്ങനെ ഇതുപോലെ ഉണ്ട് കേട്ടോ. കുറേ കമ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട് കണ്ടോ, ഒരുപാടുണ്ട്. നമുക്ക് ബോക്സ് ഐറ്റംസ് ഒക്കെ ഇതിൽ വെക്കാം, അതുപോലെ ലഞ്ചൊക്കെ ഇതിൽ വെക്കാം. പിന്നെയും രണ്ട് ഇതുപോലെ സ്പേസുകളുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലും സ്പേസ് ഉണ്ട്. വലിയ കുഴപ്പമില്ല. എനിക്ക് ക്വാളിറ്റിയിൽ ഈ ഒരു 200 സംതിങ്ങിനുള്ള സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ആദ്യമായിട്ട് മേടിച്ചത്. ഇനി അടുത്തൊരു പ്രൊഡക്റ്റാണ് ഈ ഒരു ലഞ്ച് ബോക്സ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മേടിച്ചത് നോർമലി നമ്മളൊക്കെ കൊണ്ടുപോകാറുള്ള ആ ഒരു സ്റ്റീലിൻ്റെ തന്നെ റൗണ്ട് ഷേപ്പൊക്കെ ഉള്ള ലഞ്ച് ബോക്സില്ലേ, അതായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ഞാൻ സ്റ്റീലിൻ്റെ തന്നെയാണ്. പക്ഷെ ഇങ്ങനെ 3 കമ്പാർട്ട്മെൻറ്റ് ഒക്കെ ആയിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള ലഞ്ച് ബോക്സ് ആട്ടോ. ഇതാ കണ്ടില്ലേ. അപ്പോൾ ഇത് കുറച്ച് ഞാൻ നോട്ടിട്ട് വെച്ചിട്ടാ meeshoയിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഞാൻ അതിങ്ങനെ നോക്കാറുണ്ടായിരുന്നു. അപ്പോൾ മേടിക്കണോ വേണ്ടേന്നുള്ളൊരു ഇതായിരുന്നു. ഇത് കുറച്ച് റേറ്റ് ഉണ്ട്, പക്ഷേ നമ്മൾ നാട്ടിലെ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കണേക്കാളും വില കുറവിനാണ് ഇത് എനിക്ക് കിട്ടിയത്. ഇത് ഏറെ മേടിക്കാൻ കാരണം ഞാൻ ഇതിൽ കണ്ടോ ഇങ്ങനെ മൂന്ന് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ മൂന്ന് കള്ളികളുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഒന്നിൽ ലഞ്ച് വെക്കാം, ഒന്നിൽ ഫ്രൂട്ട്സ് വെക്കാം, ഒന്നിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് വെക്കാം. അപ്പോൾ എല്ലാം കൂടി ഇങ്ങനെ മിക്സ് ആവില്ലല്ലോ, അപ്പോൾ ഇങ്ങനെ വെവ്വേറായിട്ടിരിക്കും. അപ്പം മക്കൾക്ക് വേണ്ടത് അതിൽ നിർത്തി കഴിക്കുമല്ലോ, ഒരു നീറ്റ് ആയിക്കോളും വിചാരിച്ചു. പിന്നെ സ്റ്റീലായതുകൊണ്ടാണ് ഒന്നുകൂടി മേടിക്കാൻ കാരണം. പക്ഷെ അതിൻ്റെ ഇതൊക്കെ വരുന്നത് പ്ലാസ്റ്റിക് ആണ് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ രണ്ട് ഫോക്കും ഒരു സ്പൂണും വരുന്നുണ്ട്. സ്റ്റീലിൻ്റെ തന്നെയാണ് ഫോക്കും സ്പൂണൊക്കെ കേട്ടോ. അപ്പോൾ എനിക്കിത് ഇഷ്ടപ്പെട്ടു. ഇനി ഇതിൻ്റെ മൂടിയാണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള മൂടിയാണ് കേട്ടോ. ഗ്ലാസ് അല്ല, പക്ഷേ എന്താ പറയുക, നല്ല ക്വാളിറ്റി ഉണ്ട്. എന്നാൽ പ്ലാസ്റ്റിക് ആണോ വെച്ചാൽ അതെനിക്കറിയില്ല കേട്ടോ. എന്തായാലും നല്ലൊരു ലഞ്ച് ബോക്സ് ആണ്. ഇതന്നെ ഇങ്ങനെ രണ്ടെണ്ണമാണ് ഞാൻ മേടിച്ചിരിക്കുന്നത് കേട്ടോ. ഇതന്നെ മറ്റാൾക്കും മേടിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ടാൾക്കും ഒരേപോലത്തെയാണ് മേടിച്ചിരിക്കുന്നത്. ഇനി ഇതിപ്പോൾ മക്കൾക്ക് തുറക്കാനാണെങ്കിലും ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഇതങ്ങനെ പ്രസ് ചെയ്യുന്ന സംഭവം ആയതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് ഇത് ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനായിട്ടും പറ്റും. കണ്ടോ, നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ലഞ്ച് ബോക്സ് ആണ്. അതേപോലത്തെ വേറൊരു കളറാണ്. ഇതൊരു ബ്ലൂ കളറാണ് കേട്ടോ ഈ ഒരു ലഞ്ച് ബോക്സ്. പക്ഷേ ഇത് മറ്റേതിൻ്റെ പോലെ കേട്ടോ, കുറച്ച് ഡാമേജ് ഉണ്ട്. കണ്ടോ, ഇതിൻ്റെ ഈ ഒരു പ്രസ് ചെയ്യുന്ന സംഭവമൊക്കെ പൊട്ടിപ്പോന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതൊക്കെ പൊട്ടിപ്പോന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മിക്കവാറും ഞാൻ റിട്ടേൺ അടിക്കും. പിന്നെ ഇതും വ്യത്യാസമുണ്ട്. പക്ഷേ ഇത് വ്യത്യാസം ഉണ്ടായാലും പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതിൻ്റെ മൊത്തത്തിൽ ഇത് ഇത്തിരി ക്വാളിറ്റി കുറവ് തോന്നുന്നുണ്ട്, മറ്റേ ലഞ്ച് ബോക്സ് പോലെയല്ല കേട്ടോ. അടുത്തത് ഈ ഒരു പൗച്ചാണ്. ഇത് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പൗച്ചാട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ഞാനിങ്ങനെ അതിൽ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് മേടിച്ചതാണ്. ഇത് ക്വാളിറ്റി വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഉണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. ഇവിടെ ഇങ്ങനെയായിട്ടൊരു സെബുണ്ട്. ഇതിൽ നമുക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ വെക്കാം. അതുപോലെ തന്നെ പെൻസിലും സംഭവമൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇതിലിങ്ങനെ ഓരോന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനൊരു സ്പേസ്. ഇത്രയാണ്. വലിയ കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയാണ്. അപ്പോൾ ഇതും നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് മേടിച്ചത് തന്നെയാണ്. അടുത്തതായിട്ടുള്ളത് വാട്ടർ ബോട്ടിലാണ്. ഇപ്രാവശ്യം ഞാൻ സ്റ്റീലിൻ്റെ വാട്ടർ ബോട്ടിലാണ് മേടിച്ചിരിക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ രണ്ട് കോംബോ ആയിട്ടാണ് വരുന്നത്. ഇത് രണ്ടിനും കൂടിയിട്ട് 200 സംതിങ് ആയിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഞാനപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാണ് മേടിച്ചിരുന്നത് കേട്ടോ. പ്ലാസ്റ്റിക് മാത്രമല്ല, അത് കുറച്ച് ക്യൂട്ടായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു. പക്ഷേ പ്ലാസ്റ്റിക് അത്ര നല്ലതല്ല യൂസ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പ്രാവശ്യം സ്റ്റീലാക്കി. ഇത് സംഭവം പ്ലെയിൻ ആയിട്ടുള്ളൊരു വാട്ടർ ബോട്ടിലാണ്, വേറെ വർക്കും കാര്യങ്ങളൊന്നുമില്ല. ഇപ്രാവശ്യം മക്കളെല്ലാം കൊണ്ടും അഡ്ജസ്റ്റ് ചെയ്യാന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്രാവശ്യം ക്യൂട്ട്നെസ്സും ഒന്നുമില്ല, കാർട്ടൂണോ ഒന്നുമില്ല കേട്ടോ. നമ്മളെ നോർമലി ആയിട്ടുള്ള വാട്ടർ ബോട്ടിലും ലഞ്ച് ബോക്സും ഒക്കെയാണ്. പിന്നെയും കുറച്ച് പൗച്ചുമ്മലാണ് വർക്കൊക്കെ വരുന്നത് കേട്ടോ. അവർക്ക് ഇഷ്ടമായി ഇങ്ങനെ മതി എന്നാണ് പറഞ്ഞത്. പിന്നെ മാത്രമല്ല, ഇത് 1000 മില്ലില്ല, 900 സംതിങ് ആണ് ഇതുള്ളത്. അപ്പോൾ അത്രയും വെള്ളം ഇതിൽ കൊടുക്കാമല്ലോ, മക്കൾ വെള്ളം നന്നായി കുടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ സ്റ്റീലും, അതുകൊണ്ടാണ് വാട്ടർ ബോട്ടിൽ പ്രാവശ്യം ഇങ്ങനെ ആക്കിയത്. ഇത് കുഴപ്പമൊന്നുമില്ല, നല്ല ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. പിന്നെ ഈ രണ്ട് ബോട്ടിലും കൂടി 200 സംതിങ്ങിനുള്ളത് നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ്. നെക്സ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് ഇതാ, ഇങ്ങനെ രണ്ട് പൗച്ചാണ് കേട്ടോ. ഇതും ഇങ്ങനെ കോമ്പായിട്ട് വരുന്നതാണ്. കണ്ടാ പാണ്ടക്കുട്ടികളുടെ പൗച്ച്, നല്ല ക്യൂട്ടായിട്ടുള്ള പൗച്ചാണ് കേട്ടോ. ഇത് ഞാൻ ബോക്സ് ആക്കാണ്ട് പ്രാവശ്യം പൗച്ചാക്കിയതാണ്. ഇതിലും രണ്ട് ഇങ്ങനെ കമ്പാർട്ട്മെന്റ്സ് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതിൽ അത്യാവശ്യം സംഭവം കൊള്ളും, പെൻസിലും കാര്യങ്ങളും കളറും എല്ലാം കൊള്ളും. അതുപോലെ തന്നെ നല്ല യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണിത്. ഇത് നമ്മുടെ ഇങ്ങനെ പെൻസില്, അതുപോലെ തന്നെ നമ്മുടെ ഓരോ സ്റ്റേഷനറി ഐറ്റംസൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും നല്ല സേഫായിട്ടിരിക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു കവറാണിത്. യൂണിക്കോണിൻ്റെ പിക്ചറാണ് ഇതിന്മേൽ വരുന്നത്. സിബാണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള സിബാണ്. ഇങ്ങനെയാണ് സിബ് വരുന്നത്. മക്കൾ ഓരോ ഐറ്റംസ് മിസ്സായി പോണതിന് നമുക്കിതിങ്ങനെ ഉപയോഗിക്കാം. പെൻസിലുകളാണെങ്കിലും ക്രയോൺസ് ആണെങ്കിലൊക്കെ നമുക്ക് ഇതിലിങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ സേഫായിട്ടിരിക്കും. നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ എനിക്ക്. കണ്ടില്ലേ, ഇത് ഞാൻ എന്തിനാണ് മേടിച്ചത് വെച്ചാൽ ഈ മക്കൾ സ്കൂളിൽ നിന്ന് ടൂറ് പോവുക, അങ്ങനെ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും സ്കൂളിൽ പരിപാടിയൊക്കെ വരുമ്പോൾ അവരുടെ ആ വലിയ ബാഗ് കൊണ്ടുണ്ടല്ലോ വിചാരിച്ചിട്ട് ഒരു കുഞ്ഞ ബാഗ് മേടിച്ചതാണ്. അത്യാവശ്യം ഒരു സ്നാക്സും അതുപോലെ വെള്ളം, ചെറിയ എന്തെങ്കിലും ഒരു ഡ്രസ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കാനായിട്ട് നമുക്ക് വരുമല്ലോ, ആവശ്യം വരും. ആ ഒരു സമയത്ത് ഈ ഒരു ബാഗ് കൊണ്ടാലോ വിചാരിച്ച് ഞാൻ മേടിച്ചതാണ്. 100 രൂപ എനിക്ക് ആയുള്ളൂ കേട്ടോ ഈ ഒരു ബാഗിന്. വലിയ കുഴപ്പമില്ലാത്ത ബാഗാണ്. ഇങ്ങനെ ഒരു സ്പേസും വരുന്നുണ്ട്. നല്ലൊരു കുട്ടി ബാഗാണിത്. അവസാനമായിട്ടുള്ള ഐറ്റംസാണ് ലഞ്ച് ബാഗ് കേട്ടോ. ഇതും ഇങ്ങനെ കോമ്പായിട്ട് വരുന്നതാണ്. പക്ഷേ ഇത് ഞാൻ ഉദ്ദേശിച്ച പോലെ അത്ര വലിപ്പമില്ല കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ലഞ്ച് ബാഗ് വരുന്നത്. ഇത്രേ വലിപ്പമുള്ളൂ കേട്ടോ. സംഭവം നല്ല ക്യൂട്ടാണ്. അതുപോലെ തന്നെ മക്കൾക്ക് പിടിക്കാനാണെങ്കിലും ഒക്കെത്തിനും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ബാഗാണ്. കണ്ടില്ലേ? ഇനി ഇതിൻ്റെ ഉള്ളാണെങ്കിലും സിബാണെങ്കിലും ഒക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. പക്ഷെ വലിപ്പം കുറച്ച് കുറവാണ് കേട്ടോ. ഉള്ളിങ്ങനെയാണ് വരുന്നത്. കണ്ടോ, നമ്മൾ ആ ചൂടുള്ളതാണെങ്കിൽ അതൊക്കെ സേഫായി വെക്കാനുള്ള സംഭവമൊക്കെ ഇതിലുണ്ട്. സിബും കണ്ടില്ലേ, സിബ് നല്ല ക്വാളിറ്റിയുള്ള സിബാണ് വരുന്നത്.
ഇതിലിപ്പോൾ നമ്മൾ മേടിച്ച ലഞ്ച് ബോക്സൊക്കെ കൊള്ളുന്നുണ്ട്, പക്ഷേ സ്നാക്സ് ബോക്സും അതുപോലെ തന്നെ വാട്ടർ ബോട്ടിലും എല്ലാം കൂടി നമുക്കിതിൽ വെക്കാനായിട്ട് പറ്റില്ല. നല്ല കുഞ്ഞതാ കണ്ടോ. ഇതേപോലത്തെ ഒരു ഗ്രേ കളറാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും പ്രൊഡക്ട്സ് ആണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്രൊഡക്റ്റ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ ലിങ്ക് വേണമെങ്കിൽ ചോദിച്ചാൽ മതി, ലിങ്ക് ഞാൻ അയച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ കുഞ്ഞുമക്കളൊക്കെ സേഫായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാ മക്കൾക്കും ഹാപ്പി വെക്കേഷൻ. അതുപോലെ തന്നെ മക്കളെല്ലാവരും നോക്കുക, വീട്ടിൽ സേഫ് ആണെന്ന് ഉറപ്പ് വരുത്തുക. ഇപ്പോൾ പലതും നടക്കുന്ന കാലമാണ്, എല്ലാ കുഞ്ഞുമക്കളെയും ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.